വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമാകുകയും മൂല്യങ്ങൾ ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ അച്ചുതണ്ടായി മാറുകയും വേണമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ.എം. വർഗീസ്. ഫോറം ജില്ലാ കമ്മിറ്റി ഏറ്റുമാനൂർ ഗവൺമെന്റ് ടി ടി ഐ ഹാളിൽ സംഘടിപ്പിച്ച "നമുക്ക് പഠിക്കാം, നന്മയുടെ പാഠം" സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കലാലയങ്ങൾ കൊലയറയാക്കുന്ന റാഗിംഗ് പരിഷ്കൃത സമൂഹത്തിന് അപമാനമാണെന്നും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ തീരുമാനിച്ചാൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിംഗ് നടക്കില്ലെന്നും കെ എം വർഗീസ് പറഞ്ഞു.
ഇന്ന് സമൂഹത്തിൽ പ്രധാനമായും മൂന്ന് വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളാണുള്ളത്. പിടിച്ചുപറിക്കാർ, സ്വാർത്ഥമതികൾ, പങ്കുവയ്ക്കുന്നവർ. തങ്ങളുടേതല്ലാത്തതെന്തും തട്ടിയെടുക്കുന്നവരാണ് പിടിച്ചുപറിക്കാർ. തങ്ങൾക്ക് കിട്ടുന്നത് മറ്റാർക്കും വിട്ടുകൊടുക്കാതെ തങ്ങളുടെ കീശയിൽ തന്നെ ഒതുക്കി വെക്കുന്നവരാണ് സ്വാർത്ഥമതികൾ. മൂന്നാമത്തെ കൂട്ടരായിട്ടുള്ള പങ്കുവെക്കുന്നവർ തങ്ങൾക്ക് കിട്ടുന്നതെന്തും മറ്റുള്ളവർക്കായി പങ്കുവെച്ചു കൊടുക്കും. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ പങ്കുവയ്ക്കുവാൻ പഠിക്കലാണ്. പങ്കുവയ്ക്കുവാൻ കഴിയുന്നവരായിട്ട് നമ്മൾ മാറണം.
ജില്ലാ വൈസ് പ്രസിഡന്റ് ബ്ലസൺ ജോസഫ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരായ കെ ജി രഞ്ജിത്ത്, അരുൺ നീണ്ടൂർ, രാജു കുടിലിൽ, ധനേഷ് ഓമനക്കുട്ടൻ, അജേഷ് ജോൺ എന്നിവരെ ആദരിച്ചു.
ഓമനക്കുട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ദീപികയുടെ റിപ്പോർട്ടറാണ് ശ്രീ രാജു കുടിലിനെ. പ്രഭാഷണത്തിന് ജിയ ജോ.
പ്രതിഭാ സംഗമം വൈസ് പ്രസിഡന്റ് വർഗീസ് ചെമ്പോലയും കുഞ്ഞിളം കയ്യിൽ സമ്മാനം വിതരണം ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസും ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രവർത്തക ഡോക്ടർ തീർത്ഥ ഹേമന്ത് മാതാപിതാക്കന്മാരെയും ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് അധ്യാപകരെയും ആദരിച്ചു. ജോബി Abraham, M M Clement, Bijo Joseph, N G Krishnankutty, T Y Joy, Aneesh Nath തുടങ്ങിയവർ സംസാരിച്ചു. T T I principal C K Rajendran Chettiar സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം എം സംഗീത കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Ettumanoor.